നമസ്കാരം. ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറം ഭാഗത്തെ സൈക്കോ കില്ലർ, സീരിയൽ കില്ലർ എന്നറിയപ്പെടുന്ന സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകളുടെ ചുരുളുകൾ അഴിയുന്നു. ബിന്ദു പത്മനാഭൻ, ജൈനമ്മ, ഐഷ, സിന്ധു എന്നീ 4 മധ്യവയസ്കകളായ സ്ത്രീകളാണ് കേരളത്തിൽ 2006 മുതൽ 2025 വരെ ചേർത്തല, ആലപ്പുഴ ഭാഗത്ത് നിന്നും കാണാതായിരിക്കുന്നത്. ഇവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസിന് ചില സൂചനകൾ ലഭിക്കുകയും അതിൻ പ്രകാരം ചേർത്തലയിൽ പള്ളിപ്പുറത്തുള്ള സെബാസ്റ്റ്യന്റെ വീടും പുരയിടവും കുഴിച്ചു നോക്കുകയും വീടിന്റെ തറയ്ക്കുള്ളിൽ നിന്നും വീട് സ്ഥിതി ചെയ്യുന്ന പറമ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സ്ത്രീകളുടേതെന്ന് തോന്നിക്കുന്ന തലയോട്ടികളും തുടയെല്ലുകളും അസ്ഥികളുമെല്ലാം കണ്ടെത്തിയിരിക്കുന്നു. പല അസ്ഥികളും കത്തിക്കരിഞ്ഞ നിലയിൽ തന്നെയായിരുന്നു. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിലുള്ള കുളങ്ങൾ വറ്റി പരിശോധിച്ചതിൽ നിന്നും സ്ത്രീകളുടെ ബാഗ്, സാരി, വാച്ച് മുതലായ സാധന സാമഗ്രികൾ കണ്ടെത്തുവാനും പോലീസിന് സാധിച്ചിട്ടുണ്ട്. പരിശോധനയിൽ കണ്ടെത്തിയ അസ്ഥികളെല്ലാം DNA പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു. അത് ഈ മാസം തന്നെ കിട്ടും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലൂടെ കൂടുതൽ വിവരങ്ങൾ പോലീസിനും ക്രൈംബ്രാഞ്ചിനും ലഭ്യമാകും എന്ന് വിശേഷിക്കുന്നു. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണ് സെബാസ്റ്റ്യനുള്ളത്. എന്നാൽ ഇവിടെ മറ്റൊരു വിവരമാണ് പങ്കുവയ്ക്കുന്നത്. ജൈനമ്മ എന്ന സ്ത്രീയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അതിനിർണായകമായ പല തെളിവുകളുമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റുമാനൂർ ബെസ്റ്റ് മുകളിലുള്ള സെബാസ്റ്റ്യന്റെ ഭാര്യ വീട്ടിൽ ഇന്നലെ രാത്രി 11 മണിക്ക് ക്രൈംബ്രാഞ്ച് നടത്തിയ മിന്നൽ പരിശോധനയിൽ സെബാസ്റ്റ്യന്റെ കാറിൽ നിന്നും 20 ലിറ്ററിന്റെ ഒരു കന്നാസ്, ഒരു കത്തി, ഒരു ചുറ്റിക, ഒരു പേഴ്സ് എന്നിവയാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. ഇവ എന്തിനാണ് കാറിൽ സൂക്ഷിച്ചിരുന്നത് എന്നുള്ള ചോദ്യത്തിന് സെബാസ്റ്റ്യൻ കൃത്യമായ മറുപടി പറഞ്ഞിട്ടില്ല. എന്നാൽ കന്നാസ് ഡീസൽ വാങ്ങിക്കുന്നതിന് വേണ്ടിയാണ് സൂക്ഷിച്ചിരുന്നത്, ഡീസൽ വാങ്ങിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് സെബാസ്റ്റ്യൻ പോലീസിനോട് മറുപടി പറഞ്ഞത്. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തുള്ള പറമ്പിൽ നിന്നും കുഴിച്ചെടുത്ത അസ്ഥികളിൽ മിക്കവാറും കത്തിക്കരിഞ്ഞ നിലകൾ തന്നെയായിരുന്നു കണ്ടെത്താൻ സാധിച്ചത്. 20 ലിറ്ററിന്റെ കന്നാസിൽ സെബാസ്റ്റ്യൻ ഡീസൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നാണ് വാങ്ങിയത്, എവിടെ നിന്നാണ് വാങ്ങിയത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇനിയും പരിശോധിച്ച് അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സെബാസ്റ്റ്യൻ ഡീസൽ വാങ്ങി സ്ത്രീകളുടെ മൃതശരീരങ്ങൾ കത്തിച്ചിട്ടുണ്ടാകാം, അതിനുശേഷം തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി കുഴിച്ചിട്ടതാകാം എന്ന് തന്നെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. മാത്രമല്ല, സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തുള്ള വീട്ടുവളപ്പിലെ കുളത്തിൽ പിരാന, ആഫ്രിക്കൻ മുഷി എന്നിങ്ങനെയുള്ള മത്സ്യങ്ങളെയും വളർത്തിയിട്ടുണ്ട്, അവയെ കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യ ശരീരത്തെ മിനിറ്റുകൾക്കകം തിന്നു തീർക്കുന്ന മത്സ്യങ്ങളാണ് ഇവ എന്നുള്ളതും ഞെട്ടിക്കുന്ന വസ്തുത തന്നെയാണ്.
എന്തായാലും ഏറ്റുമാനൂർ വെസ്റ്റ് മുകൾ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന സെബാസ്റ്റ്യന്റെ കാറിൽ നിന്നും കിട്ടിയ ഇത്തരം കാര്യങ്ങൾ ഈ കേസിൽ ജൈനമ്മ വധവുമായി അല്ലെങ്കിൽ ജൈനമ്മയുടെ തിരോധാനവുമായി അതിനിർണായകമായ ചില തെളിവുകളാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. ഈ കേസിന്റെ ചുരുളുകൾ അഴിക്കുന്നതിന് വേണ്ടി ഇത് നിർണായകമായ തെളിവുകൾ തന്നെ ആയിരിക്കും എന്ന് ക്രൈംബ്രാഞ്ച് പറയുന്നു. സെബാസ്റ്റ്യന്റെ കസ്റ്റഡി കാലാവധി നീട്ടിച്ചോദിച്ചുകൊണ്ട് ക്രൈംബ്രാഞ്ച് അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. അത് കോടതി അനുവദിക്കുകയായിരുന്നു. ഈ മാസം 12-ാം തീയതി വരെയാണ് സെബാസ്റ്റ്യന്റെ കസ്റ്റഡി കാലാവധി നീട്ടിക്കൊണ്ട് കോടതി ഉത്തരവായിരിക്കുന്നത്. 12-ാം തീയതി വരെ സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യുന്നതിലൂടെ ജൈനമ്മ വധവുമായി ബന്ധപ്പെട്ട നിരവധി വിവരങ്ങൾ പോലീസിന് കിട്ടും. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന നിർണായകമായ തെളിവുകളിൽ പിടിച്ച് കയറിക്കൊണ്ട് അതൊരു തുമ്പാക്കിക്കൊണ്ട് ആലപ്പുഴയിലും പരിസര പ്രദേശങ്ങളിൽ നിന്നും കാണാതായ 4 സ്ത്രീകളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ കണ്ടെത്താൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ക്രൈംബ്രാഞ്ച്. എന്തായാലും സെബാസ്റ്റ്യൻ അതിബുദ്ധിമാനായ സൈക്കോ കില്ലർ തന്നെയാണ് എന്ന് പറയപ്പെടുന്നു. പോലീസിലെ SP റാങ്കിൽ ഉള്ള ഉയർന്ന ഉദ്യോഗസ്ഥരെ അടക്കം ഇപ്പോൾ ക്രൈംബ്രാഞ്ചിലുള്ള ഉദ്യോഗസ്ഥരെ അടക്കം വഴിതെറ്റിക്കുന്ന തരത്തിൽ തന്നെയാണ് പലപ്പോഴും സെബാസ്റ്റ്യൻ മൊഴി നൽകിയിട്ടുള്ളത്. അതിബുദ്ധിപരമായ നീക്കത്തിലൂടെ പോലീസിനെ വട്ടം ചുറ്റിച്ചുകൊണ്ടിരിക്കുന്നു. അത് തന്നെയാണ് ഈ കേസിൽ പോലീസിന് മുന്നോട്ട് പോകാനുള്ള നിർണായകമായ കടമ്പ എന്നുകൂടിയാണ് അറിയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും സെബാസ്റ്റ്യനെ ജൈനമ്മയുമായി ബന്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധിപ്പിക്കുന്ന നിർണായകമായ തെളിവുകളാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത് എന്ന് പറയപ്പെടുമ്പോൾ ബിന്ദു പത്മനാഭനെയും സിന്ധുവിനെയും ഐഷയെയും സെബാസ്റ്റ്യൻ തന്നെ ഇല്ലാതാക്കിയതാണ് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് ചേർത്തല പള്ളിപ്പുറം നിവാസികളും കേരളത്തിന്റെ പൊതുബോധവും എത്തി നിൽക്കുന്നത്. സെബാസ്റ്റ്യന്റെ കാറിൽ നിന്ന് കണ്ടെത്തിയ മണ്ണെണ്ണ കന്നാസും ചുറ്റികയും അതുപോലെ തന്നെ കത്തിയും പേഴ്സുമെല്ലാം ഫോറൻസിക് ലാബിലേക്ക് അയക്കുന്നു. ഫോറൻസിക് ഫലം വന്നാൽ തന്നെയാണ് ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറയാൻ പറ്റൂ എന്ന് ക്രൈംബ്രാഞ്ചും പറയുന്നു. എന്നാൽ ഈ കാറിൽ നിന്ന് കണ്ടെത്തിയ പേഴ്സ് അത് സാധാരണ സ്ത്രീകൾ ഉപയോഗിക്കുന്നതല്ല, പുരുഷന്മാർ ഉപയോഗിക്കുന്ന പേഴ്സാണ് എന്നുകൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ജൈനമ്മ തിരോധാനവുമായി ബന്ധപ്പെട്ട് അതിനിർണായകമായ തെളിവുകൾ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നു. സെബാസ്റ്റ്യൻ ഇനിയും ബുദ്ധിപരമായ രീതിയിലൂടെ പോലീസിനെ വട്ടക്കറക്കാൻ സാധിക്കില്ല. 20 ലിറ്ററിന്റെ കന്നാസിൽ ഡീസൽ വാങ്ങിച്ചിട്ടുണ്ട് എന്ന് സെബാസ്റ്റ്യൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ എവിടെ നിന്നാണ് സെബാസ്റ്റ്യൻ, ഏത് പമ്പിൽ നിന്നാണ് ഡീസൽ വാങ്ങിയത്, എന്നാണ് വാങ്ങിയത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇനിയും അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഈരാറ്റുപേട്ടയിലെ ഒരു മൊബൈൽ ഷോപ്പിൽ നിന്നും ജൈനമ്മയുടെ ഫോൺ ജൈനമ്മയുടെ തിരോധാനത്തിന് ശേഷം സെബാസ്റ്റ്യൻ റീചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും ഈ 4 സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ കുടുങ്ങും, അഴിക്കുള്ളിലാകും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സൂചനകൾ വെച്ച് പറയാൻ കഴിയുക. എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ ഫോറൻസിക് ലാബിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ കിട്ടും. DNA പരിശോധന ഫലവും അതിനുള്ളിൽ തന്നെ ലഭിക്കും എന്ന് പറയുമ്പോൾ ഇക്കാര്യത്തിൽ സെബാസ്റ്റ്യന്റെ പങ്ക് എന്താണെന്നുള്ളത് വ്യക്തമാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ക്രൈംബ്രാഞ്ച് വിശ്വസിക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. സമൂഹത്തെ നടുക്കിയ ഈ സീരിയൽ കുറ്റവാളിയുടെ സൈക്കോ ക്രിമിനലിന്റെ വിശദാംശങ്ങൾ അറിയുവാൻ വേണ്ടി കേരളം കാത്തിരിക്കുന്നു. ഇനിയും കേരളത്തിൽ ഇതുപോലുള്ള ദുരൂഹമായ കൊലകൾ നടക്കാതിരിക്കട്ടെ. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സുരക്ഷിതരായി നമ്മുടെ നാട്ടിൽ ഇറങ്ങി നടക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുവാൻ അനുബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ശ്രമിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. സെബാസ്റ്റ്യൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് തെളിയിക്കണം, ശിക്ഷിക്കപ്പെടണം എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇത് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്.